ഇത് congress ഇന്റെ ഗ്യാരണ്ടി. ആന്ധ്രാപ്രദേശിൽ വമ്പൻ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് നിലവിലെ ഭരണകൂടത്തെയും jagan mohan reddy യെയും ഞെട്ടിക്കുകയാണ് congress. ദരിദ്രരായ ഓരോ കുടുംബത്തിനും വർഷത്തിൽ അറുപതിനായിരം രൂപ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എന്നതാണ് ആ പ്രഖ്യാപനം. അഥവാ മാസം തോറും അയ്യായിരം രൂപ. അതായത് ഒന്നും പറയാനില്ല, congress കുതിച്ചു പായുകയാണ് എന്ന് ചുരുക്കം. ആന്ധ്രാപ്രദേശിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ഖാർഗെ പ്രചാരണത്തിന് തുടക്കം കുറിക്കുമ്പോൾ Y S R Congress തലവനും നിലവിലെ മുഖ്യമന്ത്രിയുമായ jagan mohan reddy യെ പൂട്ടിക്കൊണ്ട് ഒരിക്കൽ തങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ഭരണത്തെ തിരികെ പിടിക്കുക എന്ന ഒറ്റ ഉദ്ദേശമേ congress ഇനുള്ളൂ. അതിനായി മുൻപിൽ നിൽക്കുന്നത് ഇതേ മുഖ്യമന്ത്രി jagan mohan reddy യുടെ ഒരേ ഒരു സഹോദരി വൈ എസ് ശർമിളയാണ്. ഇവിടെ ടി ഡി പി ഉയർത്തുന്ന വെല്ലുവിളിയും ഒരു വശത്ത് congress ഇനുണ്ട്. അതേസമയം നിലവിൽ congress ഇന് സംസ്ഥാനത്ത് സീറ്റുകളൊന്നും തന്നെ ഇല്ലതാനും. ഇത്തവണ അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, ഭരണം നേടുക കൂടിയാണ് ലക്ഷ്യമെന്നാണ് congress പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ശർമിളയെ തന്നെ പാർട്ടി അധ്യക്ഷയാക്കിയത്. കർണാടകയിൽ പ്രഖ്യാപിക്കപ്പെട്ട അഞ്ച് ഗ്യാരണ്ടികളും congress നടപ്പിലാക്കി കഴിഞ്ഞു. തെലങ്കാനയിലെ congress പ്രഖ്യാപിച്ച ഗ്യാരണ്ടികൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കി വരികയുമാണ്. എന്നാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലേതിനേക്കാൾ വലിയ കാര്യങ്ങൾ ആന്ധ്രയിൽ ഞങ്ങൾ കൊണ്ടുവരികയും നടപ്പിലാക്കുകയും ചെയ്യുമെന്നാണ് congress ഇന്റെ ഗ്യാരണ്ടിയായി ഖാർഗെ പ്രഖ്യാപിച്ചത്. ആന്ധ്രാപ്രദേശിലെ അനന്ത്പൂരിൽ നിന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഖാർഗെ തുടക്കമിട്ടതും. അതുകൊണ്ട് തന്നെ കന്നഡക്കാർ കൂടുതലുള്ള ഇവിടെ കന്നഡയിലും ഇംഗ്ലീഷിലും ഒക്കെ ആയിട്ടാണ് ഖാർഗെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകളുള്ള ആന്ധ്രാപ്രദേശിൽ കേവല ഭൂരിപക്ഷത്തിന് എൺപത്തെട്ട് സീറ്റുകളാണ്. ഇവിടെ നൂറ്റി അൻപത്തൊന്ന് സീറ്റുകൾ നേടി അൻപത് ശതമാനം വോട്ടും പിടിച്ചെടുത്ത Y S R Congress ആണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ. നൂറ്റി എഴുപത്തഞ്ച് സീറ്റിൽ മത്സരിച്ച ടി ഡി പി ഇരുപത്തി മൂന്ന് സീറ്റുകളാണ് നേടിയത്. മുപ്പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം വോട്ടും അവർ കരസ്ഥമാക്കി. ഇവിടെ ജനസേന പാർട്ടി നേടിയത് ഒരു സീറ്റും. എന്നാൽ അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് ഫലം എടുത്തു നോക്കിയാൽ congress ഇവിടെ ചിത്രത്തിലേ ഇല്ല എന്നത് വലിയൊരു സത്യം തന്നെയാണ്. ഈ ചിത്രം മുന്നിൽ നിൽക്കുന്നത് കൊണ്ടുകൂടിയാണ് congress ഇത്തവണ ഒരു മുഴം മുന്നേ എറിയാൻ തീരുമാനിച്ചത്. ഇവിടെ ഒരു കാര്യം കൂടെ ഖാർഗെ ചേർത്ത് വെക്കുന്നുണ്ട്. jagan mohan reddy യും ചന്ദ്രബാബു നായിഡുവും പവൻ കല്യാണും ചേർന്ന് ആന്ധ്രയെ പ്രധാനമന്ത്രിക്ക് നൽകിയിരിക്കുകയാണ് എന്നതാണത്. മോദിയെ ഇവർ ഭയക്കുന്നുണ്ട് എന്നും ഖാർഗെ പറയുന്നുണ്ട്. എന്നാൽ ശർമിള ഒരിക്കലും മോദിയെ ഭയപ്പെടുന്നില്ല. congress ഇനെ ആരും വില കുറച്ച് കാണരുത് എന്നും ഖാർഗെ ഒരു മുന്നറിയിപ്പും കൂടെ വെക്കുകയാണ്. എന്തായാലും congress ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചുകൊണ്ട് ആന്ധ്രയിൽ തങ്ങളുടെ സുവർണകാലം തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ് congress ഉം വൈ എസ് ശർമിളയും.